അശ്വിൻ പറഞ്ഞതുപോലെ സുന്ദരി കുട്ടികളെ and respected principal, sister and all this teaching and non teaching staff. Saint Mary's College എന്ന് പറയുന്നത് എൻ്റെ കോളേജാണ്, സെയിൻറ്റ് മേരീസ് തൃശ്ശൂർ. കാരണം എൻ്റെ ലൈഫിൽ ഏറ്റവും വഴിത്തിരിവായ ഒരു സിനിമ, അത് കസ്തൂരി മാൻ എന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഈ കോളേജിലാണ്. അതിൻ്റെ ഞങ്ങളുടെ വീട്ടിലെ സീൻസ് അല്ലാതെ ബാക്കി കോളേജിൻ്റെ ഇൻറ്റിഗ്രൽ ആയിട്ടുള്ള മേജർ സീൻസ് ഇവിടെ ഞങ്ങൾ, ഞാനും കുഞ്ചാക്കോ ബോബനും ഇവിടെ ആയിരുന്നു ഈ കോളേജിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. സോ അതിനുശേഷം ഞാൻ ആദ്യമായാണ് ഈ കോളേജ് ക്യാമ്പസിലേക്ക് വരുന്നത്. എനിക്ക് ഞാൻ ഭയങ്കര ഇമോഷണലായി, കാരണം എനിക്കൊരു ഹോം കമ്മിങ് പോലെ തന്നെയാണ് തോന്നിയത്. ഇവിടുത്തെ പ്രിൻസിപ്പൽ റൂം വരെ, അതിപ്പോൾ മാറിയോന്ന് എനിക്കറിയില്ല, പഴയ റൂമാണോന്ന് എനിക്കറിയില്ല, ആ, അവിടെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും വലിയ സർപ്രൈസ് വന്നപ്പോൾ ചട്ടയും മുണ്ടുമിട്ടുള്ള അതിഗംഭീരമായ അത് ശരിക്കും you know ഈ ക്യാമ്പസിൽ ഷൂട്ട് ചെയ്തതാണ് ഇവിടെ. സോ ഇതൊക്കെ നമുക്ക് ദൈവം ഇതിനൊക്കെ ഒരു എന്താ പറയുക, വളരെ വലിയ ബ്ലെസ്സിങ് ആണ് തിരിച്ചു വരാനും അത് റീക്രിയേറ്റ് ചെയ്തതും ഇത്ര കഴിവുള്ള പെൺകുട്ടികൾ, ഗേൾസ്, അത് റീക്രിയേറ്റ് ചെയ്തതും. എല്ലാവരും ആ, ഇവിടെ പെർഫോം ചെയ്ത സോങ്സിലെല്ലാം എക്സലൻ്റ് ആയിട്ട് പെർഫോം ചെയ്തു. ഇതൊരു ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ടാണ്. Thank you so much. I am so humble, I am so humble. നിങ്ങൾ ഇത്രയും ലേറ്റായി കോളേജ് ക്ലാസ് വിട്ടു പോകേണ്ട സമയം കഴിഞ്ഞിട്ടും ഇത്രത്തോളം ഞങ്ങൾക്ക് വേണ്ടി ഇരുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. അത് മനസ്സിലാക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ശരീരം കഴിച്ച് കാണത്തില്ല. കഴിച്ചോ? ശരി ശരി. ഞങ്ങളുടെ പുതിയ സിനിമയായ പാലും പഴവും മറ്റന്നാൾ, അതായത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് റിലീസാവുകയാണ്. ഞാനും അശ്വിൻ ജോസും, ആ, അശ്വിനും അഭിനയിച്ച ആ, വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ചെയ്ത ആ, പാലും പഴവും. നിങ്ങൾ കണ്ട പോലെ തന്നെ അശ്വിൻ ഒരു ഒരു എന്റർടൈനറാണ്. സോ അശ്വിൻ ചെയ് ഞാനും അശ്വിനും ചേർന്ന് ആ, ചെയ്ത് ചെയ്യുന്ന ചെയ്ത ഈ പടം ഒരു എന്റർടൈനറാണ്. നമുക്കെല്ലാവർക്കും കൂടി ചിരിക്കാനും കുറേ കണക്ട് കണക്ട് ആവുന്നതും ആ, ഒക്കെ ആയിട്ടുള്ള ഫാമിലിയുമായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ പോയിരുന്ന് കാണാൻ പറ്റിയ ഒരു ഒരു നല്ല അടിപൊളി സിനിമ. എല്ലാവർക്കും ചിരിക്കാം, സന്തോഷിക്കാം. സോ നിങ്ങളെല്ലാവരും അത് കണ്ട് പ്രോത്സാഹിപ്പിക്കണം. ഇനി അടുത്ത ഒരു ഫംഗ്ഷൻ ഇവിടെ വരുമ്പം നിങ്ങൾ ചിലപ്പോൾ പാലും പഴത്തിലെ സീൻസ് ആയിരിക്കും റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ ആവട്ടെ. സോ സന്തോഷം. അധികം പറഞ്ഞ് ഇത് ഏൽപ്പിക്കുന്നില്ല. ആഹ് നിങ്ങളുടെ എല്ലാവരുടെയും, എന്താ പറയുക, നേരത്തെ അശ്വിൻ പറഞ്ഞ പോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരെയും, ജീവിതത്തിലുള്ള എല്ലാവരെയും. അത് കിട്ടുന്ന ബ്ലെസ്സിങ്സ് ഭയങ്കരമാണ്. And thank you for supporting us and thank you for having us and thank you so much. Love you all, love you, love you.
Thank you ma'am. അതോ അത് അതുപോലെ തന്നെ ലൈൻ പ്രൊഡ്യൂസർ.